കേരളത്തിലെ സ്വർണം, വെള്ളി, ഡയമണ്ട് വ്യാപാരികളുടെ സമ്പൂർണ്ണ മെഗാ സമ്മേളനം ജൂൺ 29-ന് എറണാകുളം അങ്കമാലിയിൽ അറ്റ്ലസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കും.
കൊട്ടിയം പൗരവേദി ഈ പ്രദേശത്തെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ആംബുലൻസ് സർവീസ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിക്കും.
ബഹുമാന്യനായിട്ടുള്ള കൊട്ടിയം CI Pradeep സാറാണ് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
സമ്മേളനത്തോടനുബന്ധിച്ച് ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസോസിയേഷനും യുണൈറ്റഡ് എക്സിബിഷനും സംയുക്തമായി സംഘടിപ്പിച്ചിട്ടുള്ള കേരള ജ്വല്ലറി ഇന്റർനാഷണൽ ഫെയർ 2025 ജൂൺ 27, 28, 29 തീയതികളിൽ നടക്കും.
ഇതിൽ നമ്മൾ ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞാൽ ദരിദ്രരിൽ ദരിദ്രരായിട്ടുള്ള ജനങ്ങൾക്ക് തുണയായി മാറുക എന്നുള്ള ലക്ഷ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അല്ലെങ്കിൽ മികച്ച സേവനം ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നത്.
രണ്ടാം ദിവസം എക്സിബിഷൻ ഉദ്ഘാടനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. കേരള സമ്പൂർണ്ണ ഭാവനാ സംസ്ഥാനമായതിന്റെ പ്രഖ്യാപനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ലീഗൽ മെട്രോളജി മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും.
ഇതിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ 3 കിലോമീറ്റർ ചുറ്റളവിൽ സംഭവിക്കുന്ന ഏതെങ്കിലും അപകടങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അപകടത്തിൽപ്പെട്ടവരെ സൗജന്യമായി ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള തീരുമാനം കൂടി ഇതിലെ കൊട്ടിയം പൗരവേദി കൈക്കൊണ്ടിട്ടുണ്ട്.
GST, BIS, legal metrology, gold, silver തുടങ്ങി സ്വർണ്ണ വ്യാപാരികൾ ദിനംപ്രതി അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ അധികരിച്ച് നടത്തുന്ന പാനൽ ഡിസ്കഷൻ മലയാള മനോരമ സമ്പാദ്യവും QSP mutual ഫണ്ടും ചേർന്ന് നടത്തുന്ന സ്വർണത്തിന്റെ അവധി വ്യാപാര സെമിനാർ, ബാങ്കുകൾ സ്വർണ്ണ വ്യാപാരികൾക്ക് നൽകുന്ന ഗോൾഡ് നെറ്റ് ലോൺ സംബന്ധിച്ച SBI, Yes Bank,
ഇതിൽ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും നിസ്സീമമായിട്ടുള്ള സഹകരണം ഈ ആംബുലൻസ് സർവീസുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് കൊട്ടിയം പൗരവേദിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്നും കൊട്ടിയത്തിനോടൊപ്പം ജനങ്ങളോടൊപ്പം നിലകൊള്ളുന്ന സംഘടനയാണ് കൊട്ടിയം പൗരവേദി.
ICICI, Axis തുടങ്ങിയ ബാങ്കുകളുടെ മേധാവികൾ പങ്കെടുക്കുന്ന പാനൽ ഡിസ്കഷൻ, സ്വർണം വ്യാപാരം ഇന്നലെ ഇന്ന് നാളെ, motivation training class, award night, musical event തുടങ്ങിയവ 3 ദിവസങ്ങളായി നടത്തപ്പെടുന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടിയം പൗരവേദി ഇന്ന് ഒരു ആംബുലൻസ് സർവീസ് ആരംഭിക്കുകയാണ്.
സംസ്ഥാന സമ്മേളനത്തിലെ എക്സിബിഷനിലും പരിപാടികളും പങ്കെടുക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യും.
ഈ ആംബുലൻസ് സർവീസ്
ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി നിൽക്കുക, ഇങ്ങോട്ട് കയറി നിൽക്കുക.
പൊതുജനങ്ങൾക്ക് തികച്ചും ഗുണപ്രദവും ഏത് നിമിഷവും ഹൈവേയിൽ തന്നെ ഈ അടിപ്പാതയിൽ ഇത് ഉണ്ടാകും. ഏത് സാധാരണക്കാർക്കും നിരന്തരം വിളിക്കാവുന്നതും സൗജന്യമായി 3 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സർവീസ് നടത്തുന്നതും കേരളത്തിൽ നിന്ന് സർക്കാർ പറഞ്ഞ റേറ്റിനെക്കാളും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സർവീസ് നടത്തുകയും ചെയ്യുന്നതാണ്. കൊട്ടിയം പൗരവേദിയോടൊപ്പം ഇത്രയും കാലം സഹകരിച്ച ഏവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. കൊട്ടിയം പൗരവേദിയുടെ ഈ സേവന പ്രവർത്തനം, അത് ഒരു ആതുര സേവന പ്രവർത്തനം മാതൃകാപരമാണ്. അപ്പോൾ ആ മാതൃക എല്ലാ മേഖലകളിലും ഉണ്ടാകുന്നതിന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഡ്രൈവർ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഞാൻ അദ്ദേഹത്തിന് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് വളരെ മാതൃകാപരമായി ഈ ആംബുലൻസ് സർവീസ് മുന്നോട്ട് പോകാൻ വേണ്ടി പ്രത്യേകം ആശംസിക്കുന്നു.
ഡ്രൈവറെ
ഡ്രൈവർ കയറിക്കോ.
വേറൊന്ന് വീശി വീശി.
ഓക്കെ, ശരി, ഓക്കെ.
ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തിയ ആംബുലൻസിന് എല്ലാവിധ ആശംസകളും നേരുവാണ്. നിർധനരായ നമ്മുടെ ഇവിടുള്ള ജനങ്ങൾക്ക് 24 മണിക്കൂറും സർവീസ് കിട്ടുന്ന ഈ ഒരു ആംബുലൻസ് സർവീസ് നിങ്ങളുടെ എല്ലാവരെയും സഹകരണം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. 24 മണിക്കൂറും കൊട്ടിയത്ത് തന്നെ നമ്മളെ ഈ ആംബുലൻസ് ഉണ്ടാവും. എല്ലാവർക്കും കൊട്ടിയം പൗരവേദിയുടെ ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.